ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് മാറി കളിയിക്കവിള, കേരള tamilnadu ബോർഡറായ കളിയിക്കവിള കഴിഞ്ഞ് കുഴിത്തുറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും തമിഴ്നാട്ടിലെ mandaikkadu എന്ന് പറയുന്ന ഒരു ക്ഷേത്രം കേട്ടിട്ടുണ്ടാവും. mandaikkadu അമ്മൻ ക്ഷേത്രം എന്ന് പറയുന്ന ഫുള്ള് പേര്. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ യാത്ര. പണ്ടെങ്ങോ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ പോയിട്ടുള്ളതാണ്, ബസ്സിൽ പോയിട്ടുള്ളതാണ്. വഴിയൊന്നും അറിയാൻ പാടില്ല. കുറച്ച് ദൂരം ചെന്നിട്ട് ഇനി ഗൂഗിൾ മാപ്പൊക്കെ നോക്കി വേണം പോകാനായിട്ട്. എന്തായാലും ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവിടെ നിന്നാകാം.
രാവിലെ ഒരു അഞ്ചേകാലായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അതൊന്നും കഴിക്കാനൊന്നും പറ്റില്ല, ഇടയ്ക്കൊന്നും നിർത്തിയില്ല. അങ്ങനെ നമ്മൾ കുറേ ദൂരം എങ്ങെത്തിയപ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തി. നല്ലൊരു ചായയായിരുന്നു. ഇപ്പം നമ്മൾ കറക്റ്റ് തമിഴ്നാട്ടിലാണുള്ളത്. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട് ഇവിടുന്ന് അമ്പലത്തിലേക്ക് എത്താനായിട്ട്.
ചായ കുടിക്കാൻ നിർത്തിയതെന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്ന് അവിടെ നിന്ന് ആ ചായക്കടയിൽ ചോദിച്ചപ്പോഴത്തേന് കുറച്ച് ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ പോകുമ്പോഴത്തേന് ഒരു അളകാ മണ്ഡപം, അളകിയ മണ്ഡപം അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞൊരു പത്ത് കിലോമീറ്റർ പോകണമെന്നാണ് പറഞ്ഞത്. നമ്മൾ നേരെ അങ്ങോട്ട് പോയി. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു അമ്പലമാണ്. കുറച്ചുകൂടെ പോകുമ്പോൾ ലക്ഷ്മിപുരം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം വരും. അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടെന്നാണ് പറഞ്ഞത് നമ്മൾ വഴിയിൽ തിരക്കിയപ്പോഴത്തേന്.
അപ്പോൾ എൺപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഞാൻ വീട്ടിൽ നിന്ന് mandaikkadu ക്ഷേത്രത്തിൽ അവസാനം എത്തി. നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ വഴി ചോദിച്ചപ്പോൾ ലക്ഷ്മിപുരം എന്ന് പറഞ്ഞൊരു സ്ഥലം പറഞ്ഞില്ലേ. അപ്പോൾ ലക്ഷ്മിപുരം കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേനൊരു ഒരു നാലഞ്ച് പോലീസുകാർ കൂടിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാളെന്നെ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചെക്കിങ്ങോ എന്തെങ്കിലും കാര്യം ചോദിക്കാനോ നല്ലതായിരിക്കും. ഞാൻ വണ്ടി നിർത്തിയ ഉടനെ തന്നെ ഒരു പോലീസുകാരൻ വണ്ടിയിൽ കയറിയിട്ട് എനിക്കൊരു ലിഫ്റ്റ് തരണം, അമ്പലത്തിൻ്റെ അവിടെ വരെ പോകാനാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും അവിടെ ലിഫ്റ്റ് അടിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഒരാളെ ഞാൻ കൊണ്ട് ഇവിടെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഉത്സവ സമയമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്സവം നടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ മാർച്ച് മൂന്ന് മുതൽ മാർച്ച് പന്ത്രണ്ട് വരെയാണ്. ചിലപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് അത് ആ ഉത്സവമൊക്കെ കഴിഞ്ഞൊരു സമയമായിരിക്കും ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഉത്സവമായതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യ തിരക്ക്, എന്നാലും വലിയ തിരക്ക് അങ്ങനെ ഒരു കാര്യം പറയാനൊന്നുമില്ല. അത്യാവശ്യത്തിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലത്തിലേക്ക് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ഭക്തജനങ്ങൾ ദർശനത്തിനായിട്ട് എത്താറുണ്ട്. സ്ത്രീകൾക്ക് ഇരുമുടി കെട്ടുമായിട്ട് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രത്യേകതയും കൂടെ ഈ ക്ഷേത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്ന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ഈ സ്ത്രീകൾ കൊണ്ടുവരുന്ന ഇരുമുടിയിൽ പ്രധാനമായിട്ടും ഈ കുരുമുളക്, തേങ്ങ ഇതൊക്കെയാണ് ആ ഇരുമുടിയിൽ നിറച്ചു കൊണ്ടുവരുന്നത്. ഈ മാർച്ച് മാസത്തിൽ, അതായത് ഇപ്പം നടക്കുന്ന ഉത്സവത്തിന് കൊട മഹോത്സവം എന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വലിയ ആഘോഷം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ.
അതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രത്തിലില്ലാത്ത ഒരു ആചാരം ഇവിടെ ഉണ്ട്. അതായത് നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്ത് അതോ അതിനോടൊപ്പം തന്നെ മത്സ്യം പാകം ചെയ്ത് നമുക്ക് നിവേദിക്കാനുള്ള ഒരു അവസരമുണ്ട്. അത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആചാരങ്ങളിൽ ഒരെണ്ണം ഒന്നാണ്. ശ്രീചക്രത്തിന് മുകളിലുള്ള പതിനഞ്ചടിയോളം ഉയരമുള്ള ഒരു ചിതൽപ്പുറ്റിലാണ് ഇവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠ ഉള്ളതെന്നാണ് ഇവിടുത്തെ എല്ലാവരുടെയും ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഈ ചിതൽപ്പുറ്റ് ഈ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കപ്പെടുന്നത്. ഈ അമ്പലം ഇരിക്കുന്ന ഭാഗമെല്ലാം പണ്ട് കാടായിരുന്നെന്നും അതുപോലെ അവിടെ താമസിച്ചിരുന്ന ആൾക്കാർക്ക് വസൂരി, കോളറ അങ്ങനെയുള്ള അസുഖങ്ങൾ പിടിപെട്ട് അതിനു വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് ദുരിതം അനുഭവിച്ചിരുന്നു എന്നാണ് ഐതിഹ്യങ്ങളിലൊക്കെ പറയപ്പെടുന്നത്. അങ്ങനെ കുറേ നാളായപ്പോൾ തന്നെ ഇവിടുത്തെ ആൾക്കാരെല്ലാം ഇവിടം വിട്ട് പോകാൻ തുടങ്ങി. ആ സമയത്താണ് ശിവശക്തി സ്ഥിതി ചെയ്യുന്ന ഈ ശ്രീചക്രവും കൊണ്ട് ആദിശങ്കരൻ്റെ ഒരു ശിഷ്യന്മാരിൽ ഒരാൾ ഈ പ്രദേശത്തെത്തിയത്. അദ്ദേഹം ഈ ശ്രീചക്രത്തിലെ എല്ലാ ദിവസവും പൂജയും കാര്യങ്ങളെല്ലാം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ദൈവിക ശക്തി കൊണ്ട് ഈ പ്രദേശത്തിലുള്ള എല്ലാ ആൾക്കാരുടെ ഈ കോളറ, വസൂരി അങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം മാറ്റിയെടുത്തെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹം ഈ ഗ്രാമത്തിൽ തന്നെ വസിക്കുകയും അതുപോലെ ഈ ശ്രീചക്രം സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് അദ്ദേഹം പൂജയും വഴിപാടുകളും എല്ലാം ആയിട്ട് അവിടെ തന്നെ ഒരു എന്താ പറയുക ഒരു തപസ് പോലെ ഇരിക്കുകയും അതിന് ചുറ്റും ചിതൽപ്പുറ്റുകൾ വളർന്നു വന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതറിഞ്ഞ് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ചിതൽപ്പുറ്റിന് ചുറ്റും ഇത് ആദിപരാശക്തി ദേവിക്ക് വേണ്ടിയിട്ട് ഒരു അമ്പലം പണിയുകയും ആ അമ്പലമാണ് പിന്നീട് മണ്ടയ്ക്കാട്ട് അമ്മൻ ദേവി ക്ഷേത്രം എന്നറിയപ്പെടുകയും ചെയ്തത്. അമ്പലത്തിൻ്റെ പുറകിലായിട്ട് തന്നെ ഒരു കടൽ തീരമുണ്ട്. ഒരു ഇരുന്നൂറ് മീറ്റർ നടക്കേണ്ട ദൂരമേ ഉള്ളൂ അമ്പലത്തിൽ നിന്ന്. ഈ അമ്പലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നാഗർകോവിലിൽ നിന്ന് എപ്പോഴും ബസ്സുണ്ട്. അതുപോലെ തന്നെ ഈ കൊട മഹോത്സവ സമയത്ത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റ് മണ്ടയ്ക്കാട് അമ്പലത്തിലേക്ക് സ്പെഷ്യൽ സർവീസൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ ഈ കൊട മഹോത്സവ സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഈ അമ്പലത്തിന് നട ഓപ്പൺ ആയിരിക്കും. നമുക്ക് എപ്പോഴും വേണോ അമ്പലത്തിൽ ദർശനം നടത്താനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുപോലെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഭക്തജനങ്ങളെക്കാളും കൂടുതൽ പോലീസുകാരാണുള്ളത്. നമുക്ക് എന്ത് സഹായവും ഹെൽപ്പിന് വേണ്ടിയിട്ട് അവർ ട്വൻറ്റി ഫോർ അവേഴ്സും സന്നദ്ധരായിട്ടാണ് നിൽക്കുന്നത്. ഈ കടൽത്തീരത്ത് മത്സ്യബന്ധനം കഴിഞ്ഞിട്ട് കൊണ്ടിട്ടിരിക്കുന്ന വലയാണ്. അതിനകത്തുള്ള മീനൊക്കെ അവരെടുത്തിട്ട് പോയി. പക്ഷെ മീനിനേക്കാളും ഒരുപാട് ചവറാണ് അതിനകത്തുള്ളത്, കടലിൽ നിന്ന് കിട്ടുന്നത്. ഈ വലയുടെ ഇടയിലായിട്ട് ചെറിയ ചെറിയ ഞണ്ടൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട് അതിനകത്ത്.
അപ്പോൾ ഇന്ന് കണ്ട ഈ അമ്പലത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.